ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം നോറയ്ക്കും അതുപോലെ തന്നെ ജിൻഡോയ്ക്കും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നൊരു ടാസ്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ ടാസ്ക് ഇങ്ങനെയാണ്, അതായത് രണ്ട് പേരുടെയും ഓരോ കൈകൾ ബന്ധിച്ച് അത് അങ്ങനെ എല്ലാ ജോലികളും അവരെ ചെയ്യണം, അവരുടെ ഡ്യൂട്ടി ആ സമയത്ത് ചെയ്യുകയും വേണം. എന്നാൽ രണ്ട് പേരുടെയും ഓരോ കൈകൾ ബന്ധിച്ചിരിക്കും. അതായിരുന്നു ടാസ്ക്. ആ സമയത്ത് നോറ പറയുന്നുണ്ട്, ഇയാളുടെ കൂടെ എനിക്ക് ടാസ്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അയാൾ എന്നെ അങ്ങനെ ചെയ്യും, പുള്ളി എന്നെ വലിച്ചു, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നോറ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ജിൻഡോയ്ക്ക് വെസൽ ക്ലീനിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നോറ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പവർ ടീം ഒരു പണിഷ്മെൻ്റ് എന്ന നിലയിൽ നോറയോടും പോയിട്ട് പാത്രം കഴുകാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പോയി കഴുകുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും കൂടി ഒന്നിച്ചത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നത് ആ ടാസ്ക് കംപ്ലീറ്റ് ആയതായിട്ട് ബസറടിക്കുന്നുണ്ട്. ശരിക്കും ആ ടാസ്ക് ഒരു ഫണ്ണിയായിട്ട് നല്ല രീതിയിൽ ചെയ്യാവുന്ന ഒരു ടാസ്ക്കായിരുന്നു. ഇന്ന് ലാലേട്ടൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിക്കും എന്ന് വിചാരിക്കുന്നു. ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ ആഴ്ചയിൽ ഒരുവിധം സൈലൻ്റ് ആയിരുന്നു ബിഗ് ബോസിനുള്ളിൽ. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും നടന്നില്ല. പിന്നെ ടാസ്കിനിടയിൽ ചെറിയ സംഭവങ്ങളുണ്ടായി. അതല്ലാതെ വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ശാന്തമായ അന്തരീക്ഷമായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരു ആഴ്ചയെന്ന് പറയുന്നത്. എന്നാലും നോറ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.